ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. വിഷ്ണു സഹസ്രനാമ സ്തോത്രം ശ്ലോകം പന്ത്രണ്ട്. വസുർവസുമനാ സത്യസമാത്മാ സംമിതസമ അമോഘ പുണ്ടരീകക്ഷോ വൃഷകർമാ വൃഷാകൃതി. ഈ ശ്ലോകത്തിലെ പത്ത് നാമങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പം ആദ്യത്തെ നാമമാണ് വസുഹു. ഈ നാമം വീണ്ടും ആവർത്തനം ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ്റി എഴുപതാമത്തെ നാമവും അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ നാമവുമായിട്ട് നമുക്ക് വീണ്ടും ഇത് കാണാൻ സാധിക്കും. ഇവിടെ ആചാര്യ ഭഗവത്പാദർ ഈ വസുഹുവിന് അർത്ഥം പറയുന്നത് വസന്തി സർവഭൂതാനി അത്ര തേഷ അയം അപി വസതി ഇതി വാ വസുഹു. അപ്പൊ വസു ശബ്ദത്തിന് മുഖ്യമായിട്ട് രണ്ടർത്ഥമാണ് ഇവിടെ പറയുന്നത്. ആദ്യത്തെ അർത്ഥം വസു എന്നതിന് വസിക്കുന്നവൻ എന്നർത്ഥം. രണ്ടാമത്തെ അർത്ഥമാണ് വസന്തി സർവഭൂതാനി അത്ര, അത്ര എന്ന് വെച്ചാൽ ഇവനിൽ, ആരിൽ? ഭഗവാനിൽ. സർവഭൂതാനി വസന്തി, സർവചരാചരങ്ങളിലും അവനിലാണിരിക്കുന്നത്, ഭഗവാനിലാണിരിക്കുന്നത്. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ആധാരം. നമ്മൾ പഠിച്ചിട്ടുണ്ട് വിശ്വാധാരം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം എന്ന്. അപ്പം വിശ്വത്തിൻ്റെ ആധാരമൂർത്തിയായിട്ടിരിക്കുന്നത് ഈ ഭഗവാൻ തന്നെ. അപ്പൊ എങ്ങനെയാണോ മൺപാത്രങ്ങൾ മണ്ണിലിരിക്കുന്നത്, എങ്ങനെയാണോ സ്വർണങ്ങൾ സ്വർണം ആഭരണങ്ങളായി ആ ആഭരണത്തിൽ സ്വർണം നിലനിൽക്കുന്നത്, തിരമാലകള് വെള്ളത്തിൽ എങ്ങനെയാണോ ഇരിക്കുന്നത്, അതുപോലെയാണ് ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും ഏതൊരു സത്യത്തിലാണോ ഇരിക്കുന്നത്, ഏതൊരു പരമാത്മസ്വരൂപത്തിലാണോ ഇരിക്കുന്നത്, അവനെയാണ് വസു ശബ്ദം കൊണ്ട് ഇവിടെ പറയുന്നത്. അപ്പം ഭഗവാൻ എല്ലാത്തിലും പ്രവേശിച്ചിട്ടുണ്ടെന്ന് സാരം. അതുകൊണ്ട് ഭഗവാന് വസുഹു എന്ന നാമം. ഇനി വസുഹു എന്ന മറ്റൊരർത്ഥം കൂടിയുണ്ട്, ധനമെന്നും അർത്ഥമുണ്ട്. അതുപോലെ ദേവന്മാരെ വസുക്കളെന്ന് പറയാറുണ്ട്, അഷ്ടവസുക്കളെന്ന് പറയും. നമ്മൾ കേട്ടിട്ടുണ്ടെല്ലാവരും മുപ്പത്തി മുക്കോടി ദേവന്മാര് നമുക്കുണ്ട് എന്ന്.
പക്ഷേ നമുക്ക് മുപ്പത്തി മുക്കോടി ദേവന്മാരൊന്നും ഇല്ല. ചുമ്മാതൊരു പറച്ചിലില് അത് വെച്ചിരിക്കുകയാണ്. ആകെ ഉള്ള ദേവതകളെന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് പേരേ ഉള്ളൂ.
ഒക്കെ ഒരു പറച്ചിലല്ലേ?
അപ്പം ഇവിടെ കോടികൾക്ക് അർത്ഥം പറയുന്നത് മുമ്പിൽ നിൽക്കുന്നവൻ, അഗ്രേ എന്ന അർത്ഥത്തിലാണ് കോടി ശബ്ദം പറയുന്നത്, അല്ലാതെ കോടി ദേവന്മാരുണ്ടെന്നല്ല. അപ്പം ആകെ മുപ്പത്തിമൂന്ന് ദേവതകളാണ് പ്രധാനപ്പെട്ടവര്. അതിലെ ദ്വാദശ ആദിത്യന്മാരാണ് പന്ത്രണ്ട് പേര്, ഏകാദശ രുദ്രന്മാരാണ് പതിനൊന്ന് പേര്, അഷ്ടവസുക്കളാണ് എട്ട് പേര്, പിന്നെ രണ്ട് പേര് അശ്വനീ ദേവന്മാർ. ഇങ്ങനെയാണ് മുപ്പത്തിമൂന്ന് ദേവതകൾ നമുക്കുണ്ടെന്ന് പറയുന്നത്. അപ്പം ഇവർക്കെല്ലാം യാഗങ്ങളിൽ ഹവിർഭാഗം കൊടുക്കണം എന്ന് വെച്ചാൽ നിവേദ്യം കൊടുത്തിരിക്കണം. അപ്പൊ ഏതൊരു യജ്ഞത്തിലും ആദ്യം ഇവർക്ക് നിവേദ്യം ഹവിസ് കൊടുത്തിട്ടാണ് ആ ആ ആ യാഗം തുടങ്ങുന്നത്. അപ്പൊ ഗീതയിലെ പത്താം അധ്യായത്തിലെ ഇരുപത്തിമൂന്നാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, വിഭൂതികളെ കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, വസൂനാം പാവകശ്ചാസ്മി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിലെ പാവകൻ എന്നത് എന്ന വസു ഞാനാകുന്നു. പാവകൻ എന്നാൽ അഗ്നിയുടെ പര്യായമാണ്. ഇവിടെ മുഖ്യ അർത്ഥം എന്നാല് ഭഗവാൻ എല്ലാത്തിലും വസിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഇനി എന്താണ്? വസുർ വസുമനാഹ. വസുമനാഹ വസു ശബ്ദേന ധനവാചീന പ്രാശിത്വം ലക്ഷ്യതേ. അപ്പൊ പ്രശസ്തിയെ സൂചിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇവിടെ ധനം കൊണ്ട് അർത്ഥമാക്കുന്നത്. ധന്യരാകുക എന്ന് നമ്മൾ പറയില്ലേ? അപ്പൊ ധന്യമായ മനസ്സോടുകൂടിയവൻ വസുമനാഹ, ഉദാര മനസ്സോടുകൂടിയവൻ എന്നൊക്കെ അർത്ഥം. ഇനി അടുത്തത് ഭഗവാനെ സത്യഹ. ഇതും ഇരുന്നൂറ്റി പന്ത്രണ്ടാമത്തെ നാമത്തിലും എണ്ണൂറ്റി അറുപത്തൊമ്പതാമത്തെ നാമത്തിലും വീണ്ടും ഇതാവർത്തനം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം അവിദ രൂപതത്വാത് പരമാത്മാ സത്യഹ. പരമാത്മാവിനെ ആണ് ഇവിടെ സത്യഹ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിൻ്റെ രൂപം ഒരിക്കലും ഇളകാത്തതാണെന്ന്.
നാം ധരിച്ചിരിക്കണം. അല്ലെ, നശിക്കാത്തതാണ്. വിധതം എന്നാൽ യാഥാർത്ഥ്യമല്ലാത്തത്, എപ്പോഴും ഒരേ ഭാവത്തോടു കൂടിയത് ഭഗവാന്റെ സ്വരൂപം. അതുകൊണ്ട് സത്യഹ, അതായത് മൂന്ന് കാലത്തിനും മാറ്റമില്ലാത്തവൻ ഭഗവാൻ സത്യസ്വരൂപൻ. ഇനി അടുത്തത് സമാത്മ. സമാത്മാ എന്ന് പറഞ്ഞാൽ സർവഭൂതേഷു സമഹ ഏകഹ ആത്മാവാ. ഭഗവാൻ എല്ലാ ഭൂതങ്ങളിലും എല്ലാറ്റിലും ആത്മസ്വരൂപനായിട്ടിരിക്കുന്നു. വേറെ വേറെയായിട്ട് തോന്നുന്നത് അത് ഉപാധികളുടെ ധർമ്മമാണ്. ഉദാഹരണത്തിന് ഇലക്ട്രിസിറ്റി ആ എല്ലാ ഉപകരണത്തിലും സമമായിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ഓരോ ഉപകരണത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അത് കുറഞ്ഞു പ്രകാശിക്കും, തീരെ കുറഞ്ഞു പ്രകാശിക്കും, ഏറ്റവും കൂടുതലായി പ്രകാശിക്കും. അപ്പോൾ അതിൻ്റെ ഓരോ വോൾട്ടേജ് അനുസരിച്ച് അല്ലേ, എല്ലായിടത്തും സപ്ലൈ ചെയ്യുന്നത് ഒരേ സാധനമാണ്. പക്ഷേ അഞ്ച് വാൾട്ടിൻ്റെ ബൾബ് അതിൻ്റെ പ്രകാശം, പത്ത് വാൾട്ടിൻ്റെതിന് അതിൻ്റെ പ്രകാശം. അപ്പം ഇങ്ങനെ ആ പ്രകാശത്തെ നമ്മൾ വ്യത്യസ്തമായി കാണുന്നു. എന്നാൽ ആ തരുന്ന കറണ്ടിന് വല്ല വ്യത്യാസവുമുണ്ടോ? ഒരു വ്യത്യാസവുമില്ല. അതാണിവിടെ. അപ്പം അങ്ങനെ ഉപാധിയോടുകൂടി നിർമ്മിച്ചിരിക്കുന്നു. വൈദ്യുതിയിലെ വോൾട്ടേജ് കുറയ്ക്കാനുള്ള ഉപാധിയായിട്ടാണ് ആ ഉപകരണം ഉണ്ടാക്കിയിരിക്കുന്നത്, കുറഞ്ഞ തോതിലും വലിയ തോതിലും ഒക്കെ. അപ്പം മനുഷ്യനിൽ ഇതുപോലെ ആത്മചൈതന്യത്തിന് ഏറ്റക്കുറവുകൾ കാണാൻ സാധിക്കും. വാസ്തവത്തിൽ ആത്മചൈതന്യം സമമായി വ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് സമാത്മാന്ന് നാമം. ഇനി അടുത്തത് സംമിതഃ. ഇത് നൂറ്റി എട്ടാമത്തെ നാമമാണ്. ഇവിടെ സമാത്മാ സംമിതഃ എന്നാണ്. സംമിത എന്ന് പറയാം, അസംമിത എന്നും പറയാമെന്ന് ഭഗവൽ ആചാര്യ ഭഗവത്പാദർ പറയുന്നു. രണ്ട് രീതിയിൽ അതിനെ നമുക്ക് പറയാൻ സാധിക്കും. സർവൈഹി അപരിച്ഛിന്നഃ അമിത ഇതി അസമ്മതഃ. ആരാലും പരിച്ഛേദിക്കാൻ പറ്റാത്തവൻ, അമിതഃ അളക്കാൻ പറ്റാത്തത്, മിതമെന്നാൽ അളക്കാൻ പറ്റുന്നത്, സംമിതഃ എന്നർത്ഥം സർവൈരപി അർത്ഥജാതഹൈ പരിച്ഛിന്നഃ മിതഃ ഇതി സംമിതഃ. അർത്ഥജാതം, പദാർത്ഥജാതം, ലോകപദാർത്ഥങ്ങളിലൂടെ അറിയുവാൻ കഴിയുന്നത്, അതായത് കാര്യത്തിലൂടെ കാരണത്തെ അറിയാൻ കഴിയും.
Uh, that will articulate his correspond
അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ നിയന്താവുണ്ടെന്ന് പ്രകടമാകുന്നത് അതിൻ്റെ കാരണത്തിലൂടെയാണ്. അപ്പൊ അതിന് ഭഗവാന് നാമം സംമിതഃ എന്ന്.
Is only half These are formed by
ഇനി സമഹ എന്ന് പറഞ്ഞാലോ സർവകാലേഷു സർവ വികാര രഹിതത്വാത് സമഹ, വികാരമില്ലാതെ സ്ഥിരമായി എപ്പോഴും ഇരിക്കുന്നു.
Converging
ഭഗവാനെ ഏറ്റക്കുറച്ചിലില്ല, എപ്പോഴും സമനായിരിക്കുന്നവൻ, യാതൊരു വികാരവുമില്ലാത്തവൻ. അതുകൊണ്ട് ഭഗവാന് നാമം സമഹ. ഇനി മറ്റൊരർത്ഥം കൂടിയുണ്ട്, സമഹ ലക്ഷ്മിയോട് കൂടിയവനെന്നും അർത്ഥമുണ്ട്. ഇനി അടുത്തത് അമോഘ. അമോഘ എന്ന് വെച്ചാല് വ്യർത്ഥമാകാത്തവൻ. ഭഗവാനെ നമ്മൾ പൂജിക്കുകയോ സ്മരിക്കുകയോ ചെയ്താൽ എല്ലാ ഫലവും നൽകുന്നവനാണ് ഭഗവാൻ.
And the posterior rough part provides attachment to
അപ്പം നമ്മൾ ഭഗവാനെ പൂജിക്കുകയോ സ്തുതിക്കുകയോ ചെയ്താൽ വെറുതെ ആവില്ല എന്ന് സാരം.
The smooth medial part of L R is related to four structures which will cross the L R from in front, and to under
ഇനി അടുത്ത നാമം
as the uterus
പുണ്ടരീകക്ഷക.
and is directed forward and downward.
ഹൃദയാധ്യം പുണ്ടരീകം
From in front, in the midline,
അശ്നുതേ വ്യാപ്നോതി തത്ര ഉപലബ്ധഃ ഇത് പുണ്ടരീകാക്ഷക.
this
നമ്മൾ ഭഗവാനെ ധ്യാനിക്കുന്ന
so here will be S
ആ ഹൃദയത്തെ പുണ്ടരീകമായിട്ട് ഉപമിക്കുന്നു. പുണ്ടരീകം എന്ന് വെച്ചാൽ താമര എന്നർത്ഥം. അപ്പൊ ഹൃദയത്തെ താമരയായിട്ട് ഉപമിച്ചുകൊണ്ട് അതിൽ അശ്നുതേ വ്യാപിച്ചിരിക്കുന്നു.
These are termed as
തത്ര ഉപലബ്ധത ഇത് പുണ്ടരീകക്ഷ. ഉപലബ്ധ എന്ന് വെച്ചാൽ ദർശിത എന്നർത്ഥം. ഇവിടെ നമുക്ക് ഭഗവാനെ അടുത്തു കാണാൻ സാധിക്കും, ഹൃദയകമലത്തിൽ കാണപ്പെടുന്നവൻ എന്നർത്ഥം.
അപ്പം പുണ്ടരീകാക്ഷക, അതുകൊണ്ട് ഭഗവാന് നാമം പുണ്ടരീകാക്ഷൻ. ഇനി അടുത്തത് വൃഷകർമ്മ. വൃഷകർമ്മ എന്ന് പറഞ്ഞാൽ ധർമ്മലക്ഷണം ധർമ്മം അസ്യ വൃഷകർമ്മ. വൃക്ഷം എന്ന ധർമ്മം പറഞ്ഞിട്ട് ധർമ്മം കൊണ്ട് കർമ്മ, ഭഗവാന്റെ കർമ്മങ്ങൾ ധർമ്മലക്ഷണമാണ്. അപ്പൊ ഈ ലോകത്തിന്റെ ലോകത്തിൽ നിലനിൽക്കുന്നത് അതിൻ്റെ പിന്നിലായിക്കൊണ്ട് ഭഗവാൻ ഓരോരോ പ്രവർത്തികൾ ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഭഗവാൻ സർവജ്ഞനാണ്. അപ്പൊ നമ്മൾ ഒന്നും അറിയാതെ ഭഗവാനെ പറയാറുണ്ട്, വാമനമൂർത്തി അധർമ്മം പ്രവർത്തിച്ചു, ശ്രീരാമചന്ദ്രസ്വാമി അധർമ്മം പ്രവർത്തിച്ചു, ശ്രീകൃഷ്ണൻ അധർമ്മം പ്രവർത്തിച്ചു എന്ന്. ശരിയായ തത്വം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മൾ അതിനെ അങ്ങനെ ദുഷ്വ്യാഖ്യാനം ചെയ്യുന്നത്. ഇവിടെ വാമനമൂർത്തി അധർമ്മം പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ മഹാബലിയോട് വാമനമൂർത്തി ഒരു തരത്തിലും അധർമ്മം പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. ഭഗവാൻ മഹാബലിയോട് കാരുണ്യമാണ് പ്രവർത്തിച്ചത് സത്യത്തിൽ. വേണമെങ്കിൽ ഭഗവാന് ഹിരണ്യാക്ഷനെയൊക്കെ കൊന്നതുപോലൊക്കെ മഹാബലിയെ കൊന്നുകളയാമായിരുന്നു, ആരും ചോദിക്കാൻ വരത്തില്ലായിരുന്നു. എന്നാൽ ഭഗവാൻ അങ്ങനെ വല്ലതും ചെയ്തോ? ഒരിക്കലും ഭഗവാൻ അങ്ങനെ ക്രൂരത കാണിക്കുകയില്ല. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മഹാബലിയാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ദേവലോകത്ത് ദേവലോകങ്ങൾ ഈ മൂന്ന് ലോകങ്ങളും പരിപാലിക്കാൻ വേണ്ടി ഇന്ദ്രനെ ഏൽപ്പിച്ചു. ഇന്ദ്രനെ ഭഗവാനാണ് അവിടെ പരിപാലിക്കാൻ കൊടുത്തിരിക്കുന്നത്. ആ ഭഗവാനോട് ചോദിക്കാതെയാണ് മഹാബലി ആ ഇന്ദ്രനെ ഓടിച്ചുകൊണ്ട് ദേവലോകം കൈക്കലാക്കിയത്. അത് ഏറ്റവും ശിക്ഷാർഹമായ കാര്യമല്ലേ ചെയ്തത്. എന്നിട്ട് ഭഗവാൻ വന്ന് ചോദിച്ചപ്പോൾ എന്താണ് പറയുന്നത്? ഞാൻ മൂന്ന് ലോകത്തിൻ്റെയും ഈശ്വരനാണേ എന്നുള്ള അഹങ്കാരത്തോടെയാണ് മഹാബലി വാമനമൂർത്തിയോട് പറയുന്നത്. അവിടെ മഹാബലി അറിയുന്നില്ല, ഭഗവാനാണെന്നുള്ളത് അറിയുന്നില്ല. ഒരു ബ്രാഹ്മണ വേഷത്തിൽ വന്നപ്പോൾ ഒരു ബ്രാഹ്മണക്കുട്ടിയാണെന്നേ ഭഗവാൻ ആണെന്നുള്ളത് അവിടുന്ന് അറിയുന്നില്ല. എങ്കിലും ആ അഹങ്കാരധ്വനി അതായിരുന്നു. എല്ലാം ഭഗവാന്റെ തന്നെ അത് കൈക്കലാക്കി വെച്ചിട്ട് ഭൂമി തന്നേക്കാം, നാണക്കേടാണ് മറ്റുള്ളവരുടെ അടുക്ക ചെന്ന് പറയുമ്പോൾ മൂന്നടി തന്നു എന്ന് പറയുമ്പോൾ എന്നൊക്കെ ഭഗവാനെ പരിഹസിക്കുന്നുണ്ട്. പിന്നെ അവസാനം ഭഗവാൻ പറയുന്നുണ്ട്, എൻ്റെ കാലുകൊണ്ട് ഞാൻ അളന്നെടുക്കുമെന്ന്. അപ്പോഴാണ് രണ്ടടി കൊണ്ട് തീർന്നു, മൂന്നാമത്തെ അടി എന്തേ? അപ്പൊ ഭഗവാൻ ചോദിക്കുന്നുണ്ട്, നീ വിശ്വേശ്വരനാണെന്നല്ലേ പറഞ്ഞത്, നീ ഈശ്വരനാണെന്നല്ലേ പറഞ്ഞത്, എടുക്കൂ എന്ന്. അപ്പോഴ് ആണ് ഭഗവാന് തൻ്റെ വിശ്വരൂപ ദർശനം മഹാബലിക്ക് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോഴാണ് മഹാബലി സത്യത്തിൽ വിനയാന്വിതനായിത്തീരുന്നത്. അഹങ്കാരമെല്ലാം കൊഴിഞ്ഞുപോയി. ഞാൻ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ കഥകളൊക്കെ നമ്മളെ പറഞ്ഞുണ്ടാക്കി നമ്മൾ കേട്ടു വച്ചിരിക്കുന്ന കഥകളല്ല സത്യത്തിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആരെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ സാധിക്കാതെ വരുന്നത് ഒരു ഹിന്ദുവിനെ മറ്റ് മതസ്ഥര് ചോദിക്കുമ്പോൾ അധർമ്മം ചെയ്തു അങ്ങനെയല്ലേ എന്ന് പറയുമ്പോൾ അതിന് ആൻസർ പറയാൻ കൊടുക്കാതെ വരുന്ന എന്തുകൊണ്ടാണ്? നമ്മൾ ഈ സാരങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ല, നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല. പഠിക്കാതെ അറ്റവും മുറിയൊക്കെ കേട്ടിട്ട് നമ്മൾ അവിടുന്ന് ഇവിടുന്നും ഒക്കെ എടുത്ത് തപ്പിത്തടഞ്ഞ് പറയും. അപ്പൊ ശരിയായിട്ടുള്ള പോയിന്റ്സുകൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഹിന്ദു സനാതന ധർമ്മത്തെ, ഈ സനാതന ധർമ്മം പോലെ ഒരു ധർമ്മവും ലോകത്തിലില്ല എന്നുള്ളതാണ് വാസ്തവ്യം. ഈ ജനിച്ചിരിക്കുന്ന ഈ അവതാര പുരുഷന്മാരാരും അധർമ്മം ചെയ്തിട്ടില്ല. അധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടി അവര് അവിടെ നമുക്ക് അധർമ്മമായി തോന്നുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. പിന്നീട് അടുത്തത് എന്താണ്? വൃഷാകൃതി. വൃഷാകൃതി എന്ന് പറഞ്ഞാല് ധർമ്മം തന്നെ ആകൃതിയായവൻ.